ദുർഗ്ഗ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പഞ്ചപുരുഷ മഹായോഗങ്ങളിൽ പറയണത് സരസ്വതി യോഗത്തിൽ ജനിച്ചാലുള്ള ഫലമാണ്. സരസ്വതി, അതേ പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ സരസ്വതി യോഗം, അതായത് ശുക്രനും വ്യാഴവും, അതായത് ശുക്രൻ, വ്യാഴം, ബുധൻ ഇവർ കേന്ദ്ര ത്രികോണ ഭാഗങ്ങളിലോ രണ്ടാം ഭാവത്തിലോ നിൽക്കുകയും, അതായത് ഈ കേന്ദ്രം എന്ന് പറഞ്ഞ ലഗ്ന കേന്ദ്രമാണ്, അതായത് ലഗ്ന കേന്ദ്രത്തിൻ്റെ ത്രികോണ ഭാഗങ്ങളിലോ രണ്ടാം ഭാവത്തിലോ നിൽക്കുകയും, അതായത് ശുക്രനും ബുധനും വ്യാഴവും രണ്ടാം ഭാവത്തിൽ നിൽക്കുകയും വ്യാഴം സ്വക്ഷേത്രത്തിലോ ബന്ധുക്ഷേത്രത്തിലോ ബലവാനായി നിൽക്കണം എന്നും കൂടി പറയുന്നുണ്ട്. അതേപോലെ തന്നെ പറയണത് യോഗം ചെയ്തിൽ, അതായത് ഇവർ തമ്മിൽ യോഗം ചെയ്ത്, അതായത് പറയണത് വെച്ചാൽ ഈ ബലവാനായി നിൽക്കുകയും ചെയ്താൽ ഈ യോഗം ഭവിക്കും, സരസ്വതി യോഗം ഭവിക്കും എന്നാണ് പറയണത്. സരസ്വതി യോഗത്തിൽ ജനിക്കുന്നവർ ബുദ്ധിമാനും ശാസ്ത്രജ്ഞാനമുള്ളവനായും തീരും. ഗദ്യ പദ്യങ്ങൾ, ഗണിതം, അലങ്കാരശാസ്ത്രം തുടങ്ങിയ കാര്യങ്ങളിൽ അസാമാന്യമായ അറിവും ബോധവും ഉള്ളവനാകും. കവിതകളും പ്രബന്ധങ്ങളും ഉണ്ടാക്കുന്നതിൽ സമർത്ഥനായിരിക്കും. ശാസ്ത്രങ്ങളുടെ മറുകര കണ്ടവൻ ആകും. വലിയ കീർത്തിയും ധനവും ഉണ്ടാകും. സൽപുത്രാദികളോടുകൂടിയവനായും പൊതുസമൂഹത്തിൽ സ്വീകാര്യയും മഹാഭാഗ്യവനായി തീരും എന്നാണ് പറയണത്, ആചാര്യൻ പറയണത്. ഒന്നും കൂടി പറയാം. ശുക്രൻ, വ്യാഴം, ബുധൻ ഇവർ കേന്ദ്ര ത്രികോണ ഭാഗങ്ങളിലോ രണ്ടാം ഭാവത്തിലോ നിൽക്കുകയും വ്യാഴം സ്വക്ഷേത്രത്തിലോ ബന്ധുക്ഷേത്രത്തിലോ ബലവാനായി നിൽക്കുകയും ചെയ്താൽ ഈ യോഗം ഭവിക്കും. സരസ്വതി യോഗത്തിൽ ജനിക്കുന്നവർ ബുദ്ധിമാനും ജ്ഞാനമുള്ളവനുമായി തീരും. ഗദ്യാപദ്യങ്ങൾ, ഗണിതം, അലങ്കാരശാസ്ത്രം തുടങ്ങിയ കാര്യങ്ങളിൽ അസാമാന്യമായ അറിവും ബോധവും ഉള്ളവനാകും. കവിതകളും പ്രബന്ധങ്ങളും ഉണ്ടാക്കുന്നതിൽ സമർത്ഥനായിരിക്കും. ശാസ്ത്രങ്ങളുടെ മറുകര കണ്ടവൻ ആകും. വലിയ കീർത്തിയും ധനവും ഉണ്ടാകും. സൽപുത്രാദികളോട് കൂടിയവനായിട്ടും പൊതുസമൂഹത്തിൽ നല്ലവനായി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നവനും മഹാഭാഗ്യവനായി തീരും എന്നാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സരസ്വതി യോഗത്തിൽ ജനിച്ചാൽ ഉള്ള ഫലം പറയുന്നത്. പഞ്ചമഹാപുരുഷ യോഗത്തിൽ സരസ്വതി യോഗത്തിൽ ജനിച്ചാലുള്ള പൊതുവായ ഫലം. അപ്പം അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.